Hello dear friends, welcome back to Cook with Kathu. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയുടെ പാട വെച്ചിട്ട് എങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം എന്നുള്ള റെസിപ്പിയിലേക്കാണ്. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ആദ്യം ചക്കയുടെ പാടയാണ് എടുക്കേണ്ടത്. നമ്മുടെ ചക്കക്കുരു അതിൻ്റെ പുറത്തുള്ള ആ ഒരു ഭാഗമാണ്. ഇനി നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. ആ എണ്ണ ഒന്ന് ചൂടാക്കി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ രണ്ട് വറ്റൽമുളകാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പാടയിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അതിൻ്റെ ഈ ഒരു കളറൊക്കെ ഒന്ന് ജസ്റ്റ് മാറി വരുന്നത് പോലെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ ഉപ്പ് അതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലും പിന്നെ ആ എണ്ണയും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെയുള്ള തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം ഒരു ഭാഗത്തോട്ടാക്കി വെച്ചിട്ട് ഒരടപ്പ് വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.